UDFിലെ യോഗം ചേർന്നു, അവരുടെ സന്തോഷമൊക്കെ ആഘോഷിച്ചു, അവർ ലഡു വിതരണമൊക്കെ നടത്തു. ലഡു രമേശ് ചെന്നിത്തല അല്ല, VD Satheesan സംസ്ഥാന KPCC പ്രസിഡൻ്റായിട്ടുള്ള സണ്ണി ജോസഫിന് കൊടുത്തു. വാസ്തവത്തിൽ ഇവർ ലഡു കൊടുക്കേണ്ടിയിരുന്ന പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ ആ ഭരണം, ദുർഭരണം മൂലമാണ്, അതിനോടുള്ള ഭരണവിരുദ്ധ വികാരം മൂലം തന്നെയാണ് UDF വിജയിച്ചതല്ല. UDF യാതൊന്നും ചെയ്തിട്ടില്ല.
അതെ.
വാസ്തവത്തിൽ പ്രതിപക്ഷം എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം എന്നുള്ള നിലയിലോ ഒരു കാര്യം ചെയ്യാതെ അവർക്ക് വീണ് കിട്ടിയ കളിപ്പാട്ടം പോലെയാണ് ഈ വിജയം. അതിന് കുളമാവാതിരിക്കാൻ നോക്കേണ്ടതാണ്. പക്ഷേ കുളമാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം UDF യോഗം ചേർന്നിട്ട് അവർ 3 കക്ഷികളെ അങ്ങ് എടുത്ത് അസോസിയേറ്റ് മെമ്പർമാരെ വളരെ കൂടിയാലോചനയൊക്കെ നടത്തി. ഒന്ന് CK ജാനുവിൻ്റെ പാർട്ടിയാണ്. CK Janu അല്ല, വേറെ ആരും ഇല്ല അതിൽ. CK ജാനുവിൻ്റെ പാർട്ടി. രണ്ടാമത് ഒന്നെന്ന് പറയുന്നത് PV അൻവറിൻ്റെ പാർട്ടി.
ഓ ഓ
മൂന്നാമതായിട്ട് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ പാർട്ടി. ഈ പേര് അറിയപ്പെടുന്ന പാർട്ടികളൊന്നും അല്ല ഇതൊന്നും.
അതെ അതെ
അങ്ങനെ അങ്ങ് എടുത്തു അസോസിയേറ്റ് 2 പേര് ആയിട്ട് എടുത്തു വെച്ചു. നമുക്കറിയാവുന്നതുപോലെ ആദ്യം PV അൻവറിലേക്ക് വന്ന PV അൻവറിനെ പോലെ തലവേദനയുണ്ടാക്കുന്ന ഒരു കക്ഷി വേറെ ഇല്ല. സ്വയം ഒരു കക്ഷി, ഒരു പ്രസ്ഥാനമാണത്. തലവേദനയുണ്ടാക്കി എന്തും വിളിച്ചു പറയുകയും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നിയമവിരുദ്ധമെന്ന് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ എൻവയൺമെൻറ്റ് പ്രോജക്റ്റിന് വേണ്ടി നിയമവിരുദ്ധമായിട്ട്, പ്രകൃതി വിരുദ്ധമായിട്ട്, പ്രകൃതി വിരുദ്ധം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി വിരുദ്ധം ഉദ്ദേശിച്ച മറ്റൊന്നുമല്ല, പോയിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്ത് പോലീസുകാരൻ തനിക്ക് ഒരു ശുപാർശയായിട്ട് വന്ന അതിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ച് വലിയ ഹീറോ ആയി. തെറ്റാണെന്നുള്ള പുള്ളി അറിയുന്നില്ല. അങ്ങനെ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്, അന്തസ്സിന് ചേർന്നതുമല്ല.
അതെ അതെ. സ്വകാര്യതയല്ലേ.
അത് വൃത്തികെട്ട പരിപാടി, അമാന്യമായ പരിപാടിയും കൂടെ. പ്രൈവസി പ്രൈവസി എന്ന് പറഞ്ഞാണല്ലോ ഇപ്പോൾ UDFും കോൺഗ്രസും ബഹളം ഉണ്ടാക്കുന്നത്.
അതെ അതെ.
പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം തന്നെയാണ്. രണ്ടാമത്തെ ആൾ CK Janu. CK Janu എങ്ങനെയാണ് BJPന്ന് പുറത്തു പോയത്? BJPയോടെ പണം വാങ്ങിച്ചു. ഒരു കേസ്, പ്രമാദമായ കേസ്, K സുരേന്ദ്രനും കൂടെ ഉൾപ്പെട്ട ഒരു കേസുണ്ട്. ആ കേസിൽ കൈക്കൂലി വാങ്ങി BJPയിൽ നിന്ന് പണം പറ്റി എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആരോപണം. അപ്പോൾ അവരുടെ ആദർശ കുസുമം എവിടെ പോയി? വലിയ ആദർശശാലിയായിട്ട് ഗീതാനന്ദനും ഒത്ത് സമരം നടത്തും, മുത്തങ്ങയ്ക്ക് വേണ്ടിയിട്ടൊക്കെ സമരം നടത്തുന്ന ഒരാൾ, ഒരു നേതാവ്, ജനകീയ നേതാവ്, ആദിവാസികളുടെ മാനവും അവരുടെ അഭിമാനവും കാത്തു സൂക്ഷിക്കേണ്ട ഒരു നേതാവ് ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞു. അങ്ങനെ ഒരാളിനെ എന്തിനാ, അഴിമതി ആരോപതിയായിട്ടുള്ള ഒരു വ്യക്തിയെ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്? മനസ്സിലാവുന്നു. അസോസിയേറ്റ് ഇവർ വല്ലതും ഈ കാര്യത്തിൽ എന്തെങ്കിലും വലിയ സംഭാവന UDFന് ചെയ്യുമെന്ന് യാതൊരു വ്യക്തതയില്ല. മൂന്നാമത്തെ ആൾ വിഷ്ണുപുരം ചന്ദ്രശേഖർ വലിയ ചെറിയ അടി വാങ്ങിച്ചു വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ്. ഇങ്ങനെയൊക്കെയുള്ള ഇത്രയും പേര് കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിക്കുമ്പോൾ ഇതിലൊരു ആലോചനയൊക്കെ വേണ്ടേ? പത്രസമ്മേളനം നടത്തി അങ്ങ് പറയാ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ പാർട്ടിയെ ഞങ്ങളങ്ങ് എടുത്തു. എടുത്തെന്ന് പറഞ്ഞാൽ അങ്ങേരൊന്നും സമ്മതിക്കണ്ടേ?
അല്ല, അയാൾക്ക് താല്പര്യമുള്ളൊരു കാര്യമല്ലേ ഇത്?
അല്ല, അയാൾ സമ്മതിച്ചിട്ടുമില്ല. ഞാൻ അവർക്ക് അപേക്ഷയൊന്നും എഴുതി കൊടുത്തിട്ടില്ലെന്ന് പരസ്യമായിട്ട് തൊട്ടടുത്ത VD Satheesan പത്രസമ്മേളനം നടത്തി. തൊട്ടടുത്ത പത്രസമ്മേളനം വരുന്നു, ഞാൻ അപേക്ഷയൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല, എന്നെ എന്തിനാ ചേർത്ത്, ഇപ്പോൾ സൗകര്യമില്ല, ഞാൻ NDAയുടെ ഭാഗമായിട്ട് തുടങ്ങും, തീർന്നില്ലേ അന്ത.
വളരെ മോശമിപ്പോയില്ലേ? അതെ അതെ അതെ.
അപ്പോൾ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് അവിടെ നഷ്ടപ്പെട്ടു.
അല്ല, അത് തന്നെയാണല്ലോ മാണിയുടെ പാർട്ടിയും പറഞ്ഞത്.
മാണിയുടെ പാർട്ടിയുടെ കാര്യത്തിൽ ജോസ് കെ മാണി വാതിലിങ്ങനെ തുറന്നിട്ടിരിക്കുക, വാതിൽ അടയ്ക്കുന്നില്ല.
അല്ല, അത് മാണിയുടെ മകന്റെ മോശം പ്രസ്താവന വന്നതിന് ശേഷം ഇവർ റിജക്ട് ചെയ്തതിന് ശേഷമാണ് ഇവർ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നത്. അതിനുമുമ്പ് ഇൻവിറ്റേഷൻ ആയിരുന്നു.
ഇൻവിറ്റേഷനായിരുന്നു, ഇൻവിറ്റേഷൻ കൊടുത്തിരുന്നു. ഈ ഇൻവിറ്റേഷന് വേറൊരു കുഴപ്പമുണ്ട്, ആ ഒരു അടിയുണ്ട്. PJ ജോസഫിന് ഇഷ്ടമല്ല ഇയാൾ വന്നു കഴിഞ്ഞാൽ തൻ്റെ സ്ഥാനം തീരെ പ്രശ്നം ഉണ്ടാക്കുന്നു.
ആ പി ജെ ജോസഫ് പ്രശ്നം ഉണ്ടാക്കിയല്ലോ.
തൊടുപുഴയിൽ കുറച്ച് ആളും ബലമൊക്കെ ഈ UDFൻ്റെ തിളങ്ങുന്ന വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിൽ ഉണ്ടാവാൻ കാര്യം PJ ജോസഫിൻ്റെ കക്ഷിയാണ്. അവിടെ കുറച്ച് ബേസുണ്ട്,
മാണിയുടെ ഒരു അഡ്രസ്സ് അവിടെ കുറഞ്ഞു.
കുറഞ്ഞു. പക്ഷേ ശരിക്കും ജോസ് കെ മാണി UDF പിന്നെ LDFൽ നിൽക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വോട്ടുകൾ പോകുന്നത്. കാരണം മധ്യ തിരുവിതാംകൂർ അവരുടെ ഒരു ചെങ്കൊടിയെ ഒരിക്കലും അംഗീകരിക്കുന്നവരല്ല KM മാണിയുടെ കൂടെയുള്ള kerala കോൺഗ്രസ്സുകാർ.
ആ അതെ, അവരുടെ ഒരു UDF മൈൻഡാണ് അവർക്ക് പൊതുവെ. ആ
ഒരിക്കലും അവർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല.
ശരിയാ,
കാരണം കേരളത്തിൻ്റെ സർവ്വനാശത്തിനും കാരണം ഈ ചെങ്കൊടിയാണെന്ന് വിശ്വസിക്കുന്നത്. കാരണം അവർ പാടത്ത് ചെന്ന് കൃഷി ചെയ്യുമ്പോൾ അവിടെ ചെങ്കൊടിയില്ല. അവർ തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യവസായം തുടങ്ങി അവിടെ ചെങ്കൊടിയും പിടിച്ചുകൊണ്ടില്ല.
അതെ.
ഒരു തരത്തിലും കേരളം വളരാൻ അനുവദിപ്പിക്കാതെ മുരടിപ്പിക്കുന്ന ഒന്നുള്ള അവരുടെ മനസ്സിൽ ഉറച്ച വിശ്വാസം ഏറെക്കുറെ സത്യവുമാണത്. അപ്പോൾ അവിടെ UDFലേക്ക് വന്നു കഴിഞ്ഞാൽ kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അല്ല, kerala കോൺഗ്രസ് ജോസ് കെ മാണി ഗ്രൂപ്പും വളരും, അതിനോടൊപ്പം തന്നെ UDFും വളരും. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ.
അല്ല, അതിൽ വേറെ ദോഷമുണ്ട് സാറേ. ഈ ഇങ്ങേര്, അതായത് PJ Joseph ഇതിനെ എതിർക്കുന്നതിന്റെ പിന്നില് നല്ല ഉദ്ദേശങ്ങളൊന്നും അല്ല.
അല്ല അല്ലല്ല
അതായത് മാണി കോൺഗ്രസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ പ്രധാന കക്ഷിയായി മാറും. ഒന്ന്, രണ്ടാമത്തെ കക്ഷിയായിട്ടോ ഏറ്റവും പ്രധാന കക്ഷിയായിട്ടോ മുസ്ലിം ലീഗിന് റോൾ ഉണ്ടാകും. പിന്നെ അടുത്ത റോള് കിട്ടുന്നത് ഇവർക്കായിരിക്കും. അപ്പൊ PJ ജോസഫിന് ഇപ്പൊ കിട്ടുന്ന പരിഗണനയിൽ നിന്ന് അദ്ദേഹം പിന്നാക്കം പോകും, ഈ പാർട്ടിയുടെയും കൂടെ പിന്നിലാകും. അത്ര മാത്രമേ ഉള്ളൂ.
പിന്നിലായിത്തീരും.
അതിൽ രാഷ്ട്രീയ സതുദ്ദേശമൊന്നും അതിലില്ല, സ്വാർത്ഥത മാത്രമേ ഉള്ളത്.
നല്ലൊരു കച്ചവടക്കാരനാണ് PJ Joseph.
അതെ
ആരെയും ഇല്ലാത്ത വലിപ്പം തനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഇടം പിടിച്ചിരിക്കുന്ന ആളാണ്. പക്ഷെ തൊടുപുഴയിലുണ്ട് കേട്ടോ, തട്ടകങ്ങളിൽ ഒരൊറ്റ മണ്ഡലങ്ങളിലുള്ളൂ ഒതുങ്ങുന്ന.
സാറേ, ഇതിലെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പോ മാണി കോൺഗ്രസിനെ ഇങ്ങോട്ട് എടുക്കണ്ട എന്ന് പറയുന്ന ഇദ്ദേഹത്തെ ധിക്കരിച്ചുകൊണ്ട് മാണി കോൺഗ്രസിനെ എടുത്തു എന്ന് വിചാരിക്കുക.
ഓക്കെ,
അപ്പൊ PJ Joseph എങ്ങോട്ട് പോകും? വഴക്കിട്ട് നേരെ LDF-ലേക്ക് പോകും.
LDFിലേക്ക് പോകും.
ഇത് ഈ ചക്കളത്തി പോരാട്ടം പോലെ എത്രയോ നാളുകളായിട്ട് kerala ത്തിൽ അദ്ദേഹം LDF-ൽ പോയ മനുഷ്യനല്ലേ?
അതാ ഞാൻ പറഞ്ഞത്. അതെ, ഇപ്പോൾ നോക്കൂ, പിന്നെ കാർത്തിക് നോക്കൂ, ഇപ്പോൾ അവരുടെ വോട്ട് ബേസ് 29.17% കിട്ടിയിട്ടുണ്ട്. അത് മതി ജയിക്കാൻ, kerala ത്തിൽ ജയിച്ച് കയറാൻ ഇത് മതി, ഇത് നിലനിർത്തിയാൽ മതി. പക്ഷേ ഈ അടിപിടി കടിപിടി കൂടുമ്പോൾ നിലനിർത്താൻ പറ്റില്ല. ഈ കൊച്ചിയിൽ തന്നെ നോക്കൂ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് വേണ്ടി ഇപ്പോൾ മുസ്ലിം ലീഗ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഞങ്ങളോട് പറയുന്നു മുസ്ലിം ലീഗിനെ ഒരു കോൺഗ്രസിനോടൊരു പ്രതിഷേധം വന്നു കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ചെയ്യും, കോൺഗ്രസിന് പിന്നെ ജയിക്കാൻ പറ്റില്ല. അതാണ് സ്ഥിതി. ശരിക്ക് പറഞ്ഞാൽ മുസ്ലിം ലീഗിനാൽ നയിക്കപ്പെടുന്ന കോൺഗ്രസ് ആണ് UDFിൽ ഉള്ളത്. മുസ്ലിം ലീഗ് ആണ് അതിൻ്റെ പ്രധാന കക്ഷി.
അതെ സാറേ, രാജീവ് ഗാന്ധിയുടെ കാലം മുതലാണ് കോൺഗ്രസിന്റെ ശനിദശ ഇന്ത്യയിൽ തുടങ്ങുന്നത്.
ആ ആ ആരംഭിച്ചു. അതെ
അതുവരെ ഇന്ദിരാഗാന്ധി ഒരുവിധം കാര്യങ്ങൾ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു.
അതെ,
ഷബാനോ കേസ് മുതൽ രാജീവ് ഗാന്ധി വഴങ്ങിക്കൊടുത്തതിന് ശേഷം ഇന്ന് വരെ നമ്മൾ നോക്കിയാൽ കാണുന്ന ചരിത്രം ഓരോ സംസ്ഥാനങ്ങളിലും ഘടകകക്ഷികളെ വളർത്തുകയും കോൺഗ്രസ് തളരുകയും ചെയ്യുന്നതാണ്. kerala ത്തിലെ മുസ്ലിം ലീഗിനെ വളർത്തിയത് കോൺഗ്രസ്സാണ്. അതേപോലെ തന്നെ കേരള കോൺഗ്രസിനെ വളർത്തിയത് കോൺഗ്രസ്സാണ്. അങ്ങനെ ഘടകകക്ഷികൾ തടിച്ചു കൊടുക്കുമ്പോൾ ഇവർ ദുർബലമാകുകയാണ്. ദുർബലമായ അവസാനം തമിഴ്നാട് പോലുള്ള ഒരവസ്ഥയിലേക്ക് കേരളം പോകും. ആ അവസ്ഥയിലേക്ക്, അതായത് UDF എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് എന്നൊരവസ്ഥയിലേക്ക് മലബാറിലേക്കും പിന്നെ മധ്യ കേരളം കഴിഞ്ഞുള്ള ഭാഗങ്ങളിലേക്കും മലനാട്ടിലേക്കും ഈ പറയുന്ന ഒരു വിഭാഗം, അതായത് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ ഉപവിഭാഗങ്ങളുമൊക്കെ ആയിട്ട് അവിടെ നിറയും. പിന്നെ എവിടെയെങ്കിലും പേരിനൊരു ഘടകകക്ഷി പോലെ, UDF-ലെ ഒരു ഘടകകക്ഷി പോലെ വേണേൽ കോൺഗ്രസിന് നിൽക്കാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പരിണമിച്ചുകൊണ്ടിരിക്കുന്നത്.
നീങ്ങും. വാസ്തവത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കക്ഷികൾ മത്സരിക്കുകയാണെങ്കിൽ BJP Keralam ഭരിക്കും. അതാണ് സ്ഥിതി, ഒരു സംശയം.
BJP എല്ലാവരോടും മത്സരിച്ച് ആണ് BJPയുടെ മത്സരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിജയം അവരുടെ ഒരു വിജയം ഒരു പത്തിരട്ടി വിജയമാണ് മറ്റുള്ളവരെ സംബന്ധിച്ച്.
ഒറ്റ കക്ഷികൾ
കാരണം ഒരു വലിയ മാലയിലെ മുത്തുകൾ പോലെ നിരവധിയായ ഘടകകക്ഷികളുമായിട്ടൊരു സംവിധാനം ഇറങ്ങുകയും ഇവരുടെ കൂടെയുള്ളത് BDJS ആണ്.
സംബന്ധിച്ചിടത്തോളം.
BDJSന്റെ അച്ഛൻ തന്ത വൈബ് ഇടതിന്റെ കൂടെയാണ്, പിന്നെ നമുക്കറിയാല്ലേ.
അതെ, തന്ത വൈബ്. അതെ,
പിന്നെ മോൻ എന്ന് പറയുന്ന ആളാണ് ഉള്ളത്. അപ്പോ അവരുടെ ഒരു ക്രെഡിബിലിറ്റി ഈ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരു വ്യക്തിയുടെ പ്രസ്താവന കൊണ്ട് പലപ്പോഴും വെള്ളത്തിലാകാറുണ്ട്.
വെള്ളത്തിൽ. അതെ അതെ,
അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ ആകെയുള്ളത് BJPക്ക് വിശ്വസിക്കാൻ ആരാ ഉള്ളത്? BJPക്കാർ മാത്രമാണ്.
അതാണ് അത് പയറ്റി തെളിയുന്നു.
അത് വെച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതെ.
രണ്ട് കൂട്ടരും കൂടെ അമർത്താൻ ശ്രമിച്ചിട്ട് ഒറ്റയ്ക്ക് നിന്ന് രണ്ട് കൈ കൊണ്ടും അവർ ജയിച്ചു പോകുന്നുണ്ട്. താമ്പേ.
എന്നാൽ സാറ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ കോൺഗ്രസ് അടുത്ത ഭരണത്തിൽ കയറുക എന്ന് പറയുന്നൊരു ആശയമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭരണത്തിൽ മേൽക്കൈ കിട്ടിയല്ലോ. ഇപ്പൊ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുൻപ്, അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടിരുന്നു. അവർക്കത്ര വലിയ ഗുണം കിട്ടിയില്ല. പിന്നെ UDF എന്തുകൊണ്ടാണ് UDFന് എങ്ങനെയാണ് ഭരണം നഷ്ടപ്പെട്ടത്? അഴിമതി ആരോപണങ്ങളുടെ പേരിലായിരുന്നു. അഴിമതി ആരോപണങ്ങളുടെ കുന്തമുന ചെന്ന് നിന്നത് KM മാണിയിലാണ്. അത് ആ കുന്തം എറിഞ്ഞതാരാണ്? LDFകാരാണ്. LDFകാർ കുന്തമെറിഞ്ഞ് നിയമസഭയും തല്ലിപ്പൊളിച്ചിട്ട് മാണി രാജിവെച്ചു. ഇത്രയും ക്ലിയർ ആയ ചരിത്രം കേരളത്തിന്റെ മുമ്പിലുണ്ട്. അതിനുശേഷം ഇലക്ഷന് ജയിക്കാൻ വേണ്ടി ഇതേ മാണിയുടെ ആശയം പേറുന്ന അദ്ദേഹത്തിന്റെ പിൻഗാമിയായ പുത്രൻ നയിക്കുന്ന പാർട്ടിയെ അവരെ ആരിലേക്ക് കൊണ്ടുവന്നു? ഇടതുപക്ഷത്തിലേക്ക് കൊണ്ടുവന്നു. 5 കോടി രൂപ സ്മാരകം പണിയാനും കൊടുത്തു, പാപപരിഹാരാർത്ഥം പ്രായശ്ചിത്തം ചെയ്യുന്നത് പോലെ കൊടുക്കുകയും ചെയ്തു.
5
ഇതിനുശേഷം ഇവരുമായിട്ട് മര്യാദക്ക് പോകുന്നു. ഇപ്പൊ ഇനി അടുത്ത ഭരണം UDFന് പിടിക്കണമെങ്കിൽ സാറ് ഒരു കാര്യം പറഞ്ഞു, പിണറായി വിജയന്റെ പിടിപ്പുകേട് കൊണ്ട് പിടിക്കാനേ പറ്റുള്ളൂ. UDF പ്രത്യേകിച്ച് കേരളത്തിൽ ഭരണമുള്ളപ്പോൾ അവരെന്തെങ്കിലും ചേരുന്നെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അന്ന് അഴിമതിയുടെ പേരിലാണ് അവർ ഇറങ്ങിയെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്തിട്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്?
അതെ അതെ. പിന്നെ ശബരിമല അയ്യപ്പൻ സഹായിക്കുന്നുണ്ട്. അത് അയ്യപ്പൻ്റെ ഒരു പ്രതികാരം പോലെ, പിണറായിക്കെതിരായിട്ടുള്ളൊരു പ്രതികാരം പോലെ ഇപ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അല്ല, അയ്യപ്പനെ തൊട്ടതിന് ശേഷം അങ്ങനെ തന്നെയാണ്.
CBI ഇപ്പോൾ അന്വേഷണം ഏറ്റെടുക്കാൻ സമ്മതിച്ചിരിക്കുക. അപ്പോൾ അത്ര
അല്ല, അന്വേഷണം CBIക്ക് സ്വമേധ ഏറ്റെടുക്കാൻ പറ്റിയില്ലല്ലോ സാറേ. ഗവൺമെന്റിന്റെ ഓക്കെ, ഗവൺമെന്റ് പക്ഷെ അത് കൊടുക്കുകയില്ല.
സമ്മതം അറിയിച്ചിട്ടുണ്ട് പലപ്പോഴും
ഗവൺമെന്റ് അതിന് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കുകയില്ല.
kerala ഗവൺമെൻറ്. പക്ഷെ കോടതിക്ക് സ്വീകരിക്കാം.
എന്നെ അറസ്റ്റ് ചെയ്തോന്ന് പറഞ്ഞ് ആരെങ്കിലും കൈ നീട്ടിക്കൊണ്ട് ചെല്ലൂ?
അല്ല, കോടതിക്ക് സ്വീകരിക്കാം.
കോടതിക്ക് നിലപാട് സ്വീകരിക്കാം.
കോടതിയുടെ ഡയറക്ഷൻ
പക്ഷെ ഹൈക്കോടതി അങ്ങനെ നിലപാട് സ്വീകരിക്കുമ്പോഴും സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട് ചോദിക്കും, kerala ഗവൺമെന്റ് ഒപ്പീനിയൻ ചോദിക്കുമെന്നേ.
ആണ്.
അന്വേഷണത്തിലാണ്, അന്വേഷണം അതിന്റെ ശരിയായ ദിശയിൽ പുരോഗമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിക്ക് അതെ, അതാണ്.
അല്ല, അതവർക്കറിയാം. അവിടെ പിടിക്കാം. ഡയറക്ഷൻ അവരാണ്. അന്വേഷണം ശരിയാണെന്ന് കോടതിയുടെ മുമ്പിൽ പറയാൻ പറ്റില്ല. അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് കോടതിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
അല്ല, SITക്ക് റിപ്പോർട്ട് കൊടുക്കാമല്ലോ കോടതിക്ക്, SITക്ക് കൊടുക്കാമല്ലോ, ഗവൺമെന്റ് പ്രേരിതമായ റിപ്പോർട്ട് കൊടുക്കുമല്ലോ.
SIT. അതെ,
അതിന്റെ പ്രധാന കക്ഷികളിലേക്ക് ഇതപ്പം തന്നെ പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ഇനിയും പൊട്ടാനാക്കാൻ പറ്റില്ല.
കോടതിക്ക് അന്വേഷിക്കാൻ പറ്റിയില്ലല്ലോ സാർ.
കോടതിക്ക് പറ്റില്ല.
അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്താൻ പറ്റുകയുള്ളൂ.
കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്, കോടതിക്ക് സത്യം ബോധ്യമായിട്ടുണ്ട്. ഇതിൻ്റെ SIT എന്ന് പറയുന്നത് ഒത്തുകളിക്കുന്നു എന്നുള്ള കാര്യം അവർക്ക് പൂർണ്ണമായും ബോധ്യം
അത് തെളിയിക്കാൻ വേണ്ടി ആരെങ്കിലും സ്വകാര്യ അന്യായമായിട്ട് കോടതിയിൽ പോകണം. ഈ വിഷയത്തിൽ കക്ഷി ചേരണം.
പോകണ്ട്.
ശബരിമല വിഷയത്തിൽ കക്ഷി ചേരണമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സാധ്യതയുണ്ട്,
അല്ല, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു ഹർജിയുണ്ട് CBIക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ആ കാര്യത്തിലാണ് CBI സമ്മതം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വഴിക്ക് പോവുകയാണെങ്കിൽ വലിയ നിഷ്പ്രയാസം ഇത് സാധിക്കാവുന്നതേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇത് പോലീസ് ഇടപെടൽ ഇതിലുണ്ടെങ്കിൽ പിണറായി വിജയനെ കോടതി അലക്ഷ്യത്തിന് ശിക്ഷിക്കാൻ കഴിയും.
സാധ്യതയുണ്ട്. അപ്പൊ നമ്മളുടെ ഇലക്ഷൻ വിഷയത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോ ഈ സന്ദർഭത്തില് നമ്മളാരും പറയാത്തൊരു പേരുണ്ട്, PJ ജേക്കബിന്റെ ഒരു പുത്രനുണ്ട്, അനൂപ് ജേക്കബ്, ഒറ്റയാൾ പട്ടാളമായിട്ട് ഒരു MLA ആയിട്ട് നിൽക്കുന്ന ആൾ. അദ്ദേഹത്തിന് പോലും മാണി കോൺഗ്രസ് ഇതിലേക്ക് വരാനായിട്ട് ആഗ്രഹമില്ല. കാരണം കേരള കോൺഗ്രസ് പിളരും തോറും വളരുകയല്ല, ഇപ്പൊ പിളർന്ന് പിളർന്ന് അത് ചുരുങ്ങിയാണ് ചെയ്യുന്നത്, ഇല്ലാതായി തീരുകയാണ്.
തീർന്നു, ചുരുങ്ങി ഇല്ലാതായി തീരുകയാണ്, ഇല്ലായിട്ട്
ഇപ്പൊ ഈ അനൂപ് ജേക്കബ് അടുത്ത ഇലക്ഷനിൽ പരാജയപ്പെട്ടാൽ ആ പാർട്ടി ഇല്ലാതായി.
ഇത്രയേ ഉള്ളൂ. അതായത് ജോസ് കെ മാണിക്ക് ശ്വാസം കിട്ടണമെങ്കിൽ അത് പിന്നെ കരയ്ക്ക് വരണം. ഇപ്പോൾ വെള്ളത്തിലാണ് UDF എന്ന് അല്ല LDF എന്ന് പറയുന്നത് വെള്ളത്തിലാണ്.
അതെ അതെ
അതിപ്പോൾ ക്യാപ്റ്റനൊക്കെ ഉണ്ടെങ്കിലും വെള്ളത്തിലാണ്, അവരെല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക. അപ്പോൾ കരയ്ക്ക് പിടിച്ചിടാൻ ആരുമില്ല, കരയ്ക്കോട്ടും ആരും പിടിക്കുന്നുമില്ല, തീർന്നു. അങ്ങനെ പിന്നെ LDFൽ തന്നെ തുടരുകയാണെങ്കിൽ ജോസ് കെ മാണിയില്ല. അനൂപ് ജേക്കബ് ആകപ്പാടെ അദ്ദേഹം മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. TM ജേക്കബിൻ്റെ മകനായിട്ടുള്ള അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഇനി PJ Joseph മകനൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്, തൊടുപുഴയിൽ മാത്രം കാണും, അത്രയേ ഉള്ളൂ, തീർന്നു. ഒരു ബബിൾസാണ് ഇത്, വെറും ബബിൾസാണ്. ഇനി പിന്നെ ബാക്കിയുള്ള മുസ്ലിം ലീഗിൻ്റെ ശക്തിയാണ് UDFൻ്റെ ശക്തി എന്ന് പറയുന്നത്. പിണറായിയുടെ ഭരണമാണ് പിന്നെ UDF കുടുംബത്തിൻ്റെ ഐശ്വര്യം. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മുന്നണിയാണിത്.
ഇതേ കോൺഗ്രസ്സുകാർ വീണ്ടും ഒരു മണ്ടത്തരം തന്നെയാണ്. ഈ രാജീവ് ഗാന്ധിയുടെ കാലത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഒരു മണ്ടത്തരമാണ് കോൺഗ്രസ്സുകാർ ഈ കേരള കോൺഗ്രസിനെ ഇൻവൈറ്റ് ചെയ്യുന്നതോടുകൂടി ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാണി കോൺഗ്രസിന്, അതായത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്, ഈ പറയുന്ന മാണിയുടെ പുത്രന് ഇപ്പോൾ വലിയ ബാർഗെയിൻ പവർ അല്ലേ കിട്ടിയിരിക്കുന്നത് രണ്ട് മുന്നണിയിലും. സംശയമുണ്ടോ?
അതുണ്ട് അതുണ്ട്.
LDFൽ നിന്ന് പോരാതിരിക്കാൻ LDFൽ അദ്ദേഹത്തിന് ഡിമാൻഡ് വെക്കാം, എനിക്ക് ഇത്ര സീറ്റ് കൂടെ വേണം, ഇന്ന ഇന്ന സ്ഥാനങ്ങൾ വേണം.
എനിക്കവിടെ ഓഫറുണ്ട്, മതി.
ഓക്കെ, ഇവർ കൊടുക്കാൻ നിർബന്ധരാകുമോ? അതേപോലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വരാം, ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാം, പക്ഷെ എനിക്ക് ഇന്ന ഇന്ന സ്ഥാനങ്ങളും ഇന്ന ഇന്ന പോസ്റ്റുകളും ഇന്ന ഇന്ന മണ്ഡലങ്ങളും വേണമെന്ന് പറയാനും പറ്റും.
ചില ശരി.
ഇത് ചെയ്തുകൊണ്ടാണ് ഇവർക്ക് ഈ ആത്മവിശ്വാസം ഇല്ല. UDFന് ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഈ ഘടകകക്ഷികൾ ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റും എന്നുള്ളൊരു ധാരണയിൽ പണ്ടേ പ്രവർത്തിച്ച് ഈർക്കിൽ പോലെ ഇരുന്ന ഘടകകക്ഷികളെ ഇന്ന് തേക്കമരം പോലെ പടുകൂറ്റനാക്കിയിട്ട് ഇതിന്റെ ഇടയിൽ നിന്ന് ഞെരുങ്ങുകയാണ് ഈ കോൺഗ്രസ്.
പക്ഷേ
ഇവർക്ക് എന്നാണ് രാഷ്ട്രീയ ബുദ്ധി ഉണ്ടാകുന്നത്?
അപ്പൊ പടുമരം പോലെ വളർന്നെങ്കിലും വടുവെന്ന് പറയുന്നത് ശരിയാണ്, കാതലില്ല, വെള്ളം മാത്രമേ ഉള്ളൂ, മുള്ളു പൊള്ളയാ.
ആ കക്ഷി അതിൽ UDFൽ ആർക്കാ ഉള്ളത് കാതല്?
ആ, അതിൽ മുസ്ലിം ലീഗിന് മാത്രമുണ്ട്, വേറെ ആർക്കുമില്ല.
ആർക്കുമില്ല. കാതൽ മുസ്ലിം ലീഗിനുണ്ട്.
ആ,
അവര് അവരുടെ ലക്ഷ്യങ്ങൾ പച്ചക്ക് പറയുന്നുണ്ട്. മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവര് മതനിരപേക്ഷതയിൽ എന്ന് പറയുന്ന കോൺഗ്രസിനോടൊപ്പം അവർക്ക് പോകാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ
മതമാണ് പ്രശ്നം. വേറൊരു കാര്യം കൂടെ ഉണ്ട്. അവർ നിശബ്ദമായൊരു വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മലബാറിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ ശക്തിയും ഡെമോഗ്രഫിയും ഇങ്ങനെ എറണാകുളത്തേക്ക് വന്നു. അതിൻ്റെ ഒരു പ്രതീകാത്മകമായ ബാർഗെയിനാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഇപ്പോൾ അവർ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ രാഷ്ട്രീയ ഡെമോഗ്രാഫിക് പൊളിറ്റിക്കൽ റിയാലിറ്റി തന്നെയാണ്. അന്ന്
ഇതേ സംഭവം തന്നെ കേരളത്തിന്റെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണിയെ വെച്ചുകൊണ്ടുള്ള കളിയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നത് യെസ് ഓർ നോ പറയുന്നതിലെ അവസാന കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ല.
അതുണ്ടാവും, മുസ്ലിം ലീഗ് തന്നെ ആയിരിക്കും. അതാണല്ലോ അവരൊന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊടുക്കേണ്ടി വന്നു കോൺഗ്രസിന്. ശുഭോദർക്കമായ കാര്യമല്ല.
വർഗീയതയാണ് തന്നെയാണത്, മറ്റൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ മതമാണ് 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 പ്രശ്നം, പറയുന്നതോ മതേതരത്വം.
കരുത്ത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.